ഇതര മതസ്ഥന് അദ്ദേഹത്തിന്റെ മതാചാരപ്രകാരം അന്ത്യയാത്രയൊരുക്കി കുടുംബം. അലിമോനും മുഹമ്മദ് റിഷാനും ചേർന്ന് പാലക്കാട് നെന്മാറ വിത്തനശ്ശേരി രാജന്റെ ചിതയ്ക്ക് തീ കൊളുത്തി. പൊന്നാനി കുറ്റിക്കാട് പൊതുശ്മശാനത്തിലാണ് നരണിപ്പുഴയെന്ന നാടും നാട്ടുകാരും സ്നേഹത്തിന്റെ പുതിയ അധ്യായം എഴുതിയത്. നന്നമുക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന കണ്ണംചാത്ത് വളപ്പിൽ മുഹമ്മദിന്റെ അടുത്ത് 4 പതിറ്റാണ്ട് മുൻപ് രാജൻ ഭക്ഷണത്തിന് പണം ചോദിച്ചെത്തിയതാണ് തുടക്കം. രാജന് പോകാൻ ഇടമില്ലെന്നറിഞ്ഞ മുഹമ്മദ് അദ്ദേഹത്തെ വീട്ടിലേക്ക് കൂട്ടി. മകനെപ്പോലെ ചേർത്ത് നിർത്തി വളർത്തി. ആ വീട്ടിലെ എല്ലാവർക്കും രാജൻ കുടുംബാംഗമായി. മുഹമ്മദ് മരിച്ചതോടെ മകൻ അലിമോന്റെ കൂടെയായി രാജന്റെ താമസം. അച്ഛനും അമ്മയും നേരത്തെ മരിച്ച രാജന് അമ്മാവൻ മരിച്ചതോടെ അവസാന ബന്ധവും അറ്റുപോയി. തിങ്കളാഴ്ച രാത്രിയാണ് രാജന് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രിയ സഹോദരന് അദ്ദേഹത്തിന്റെ മതാചാരപ്രകാരം അന്ത്യയാത്രയൊരുക്കാൻ അലിമോൻ തീരുമാനിച്ചു. മൃതദേഹം വീട്ടിലെത്തിച്ചു. നാട്ടുകാരായ എ സുരേന്ദ്രൻ, എം.എസ്. കുഞ്ഞുണ്ണി എന്നിവരുടെ നേതൃത്വത്തിൽ കത്തിച്ചുവെച്ച നിലവിളക്കും നാഴിയരിയും ഇടങ്ങഴി നെല്ലും തെച്ചിപ്പൂവും തുളസിയും ഇലയും ചന്ദനത്തിരിയും ഒരുങ്ങി. നാടൊന്നാകെയെത്തി രാജന് വിട നൽകി. തളർന്നിരുന്ന അലിമോനെ ആശ്വസിപ്പിച്ചു. സംസ്കാരത്തിന് കൊണ്ടുപോകാൻ എടുക്കും മുൻപ് പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ അംഗം കൂടിയായ അലിമോനും സഹോദരി പുത്രൻ മുഹമ്മദ് റിഷാനും അന്ത്യചുംബനം നൽകി. അലിമോനും റിഷാനും ചേർന്ന് ചിതയ്ക്ക് തീ കൊളുത്തി. ചിതയിലെരിഞ്ഞു തീരാത്ത അപൂർവ സ്നേഹത്തിന് സാക്ഷിയായി ഗ്രാമമൊന്നാകെ കുറ്റിക്കാട് ശ്മശാനത്തിലുണ്ടായിരുന്നു.
ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്നും നേരെ തന്നെ രാജു മരിച്ചു എന്നുള്ള ഒരു ആ യാഥാർത്ഥ്യത്തോട് നമുക്ക് പെട്ടെന്നൊന്നും പൊരുത്തപ്പെടാൻ പറ്റിയില്ല. തിരിച്ചു വരുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത് അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മളെ സഹപ്രവർത്തകരും ബന്ധപ്പെട്ടവരും എന്റെ ബന്ധുക്കളുമായിട്ട് ഞാൻ വേഗം തന്നെ ആലോചിച്ച് രാജുവിന്റെ പിന്നെ ഭൗതിക ശരീരം അവൻ ജീവിച്ചു വളർന്ന ആ വീട്ടിന്റെ ഉമ്മറത്ത് തന്നെ കൊണ്ടുവരണമെന്നും അവരുടെ മതാചാരപ്രകാരം അത് കിടത്തണമെന്നും അതിന്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ ആവണമെന്നും ആഗ്രഹത്തിന്റെ ഭാഗമായിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരികയും നിലവിളക്കും അതുപോലെ തന്നെ നിറപറയും മറ്റുള്ള അവരുടെ ആ പൂജ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ ആ രീതിയിൽ തന്നെ മതപരമായിട്ടുള്ള ആ ഒരു എല്ലാ ചിട്ടകളോട് കൂടി തന്നെ രാജുവിനെ എന്റെ വീടിന്റെ പൂമുഖത്ത് കിടത്തുകയും ബോഡി ദഹിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന അവസരത്തിൽ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം എന്റെ വീടിന്റെ മുൻവശത്ത് അതിന് പ്രത്യേകം തയ്യാറാക്കിയ ഒരു സ്ഥലത്ത് വെച്ച് നമ്മൾ വേണ്ട രീതിയിൽ മതാചാരപ്രകാരം തന്നെ ഇവിടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ നിർദ്ദേശാനുസരണം നമ്മളതൊക്കെ ചെയ്തിട്ടുണ്ട്.
CCTV news, Thrithala.